ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വാഴപ്പിണ്ടിയും ചെറുപയറും വെച്ചിട്ട് ഒരു തോരൻ തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെറുപയർ ഇതുപോലെ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്ന് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. നമുക്കൊരു മൺകലം വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു കപ്പ് ചെറുപയർ മുളപ്പിച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പയർ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുളപ്പിച്ച പയറായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വാഴപ്പിണ്ടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ വാഴപ്പിണ്ടി നമുക്കിതുപോലെ ചെറിയ കനം കുറച്ച് വട്ടത്തിൽ ഇതുപോലെ കട്ട്, ഇത് കണ്ട ചിപ്സൊക്കെ അരിയണ പോലെ ഇതേപോലെ നമുക്ക് വട്ടത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കല്ലോ. അതിനുശേഷം നമുക്ക് ഈ വാഴപ്പിണ്ടിയുടെ നൂലൊക്കെ ഒന്ന് ചിറ്റിയെടുക്കണം. നമ്മുടെ ഈ കൈയിൻ്റെ വിരലും ഇതേപോലെ നൂലൊന്ന് ചിറ്റിയെടുക്കാം. കണ്ട, ഇതേപോലെ ഞാൻ ഇതിൻ്റെ ഞാരൊക്കെ കളഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ അങ്ങനെ അടക്കി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് തിരിച്ച് വെച്ചിട്ട് ഇതേപോലെ കനം കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
കണ്ട, ഇതേപോലെ ഞാൻ പൊടി പൊടിയായിട്ട് ഇത് പിണ്ടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനതിലേക്കൊരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നിത് തിരുമ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വല്ല ഞാരുകൾ ഇനി ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് പോന്നോളൂ. കണ്ട, നമ്മുടെ ചെറുപയർ ഒരു പകുതി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒന്ന് നീക്കി വെച്ചിട്ട് ഈ പിണ്ടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് അല്ലാതും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചെറുപയറും വാഴപ്പിണ്ടിയും ഇതേപോലെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മുടെ പയറിലെയും പിണ്ടിയിലൊക്കെ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കണ്ട. പിണ്ടിയും പയറൊക്കെ നന്നായി വെന്തും വന്നിട്ടുണ്ട്. എനിക്ക് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഈ പിണ്ടിയിലേക്ക് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 അല്ലി ചുവന്നുള്ളി തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 5 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 വലിയ പച്ചമുളകും 2 ചെറിയ കാന്താരിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരണം.
കൂടാതെ ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. കണ്ട, ഇതേപോലെ ഞാനിത് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ചെടുക്കാം. ഈ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. വറ്റൽമുളകും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് കൊണ്ടുവന്ന നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഈ നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ച വാഴപ്പിണ്ടിയും ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ട, ഈ വാഴപ്പിണ്ടിയും ചെറുപയറും മിക്സ് നന്നായി ഈ നാളികേരത്തിൽ യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു മിനിറ്റ് നേരം വരെ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ആവി കയറ്റി കൊടുക്കാം.
നമുക്കിപ്പോൾ 1 മിനിറ്റ് സമയമായി. നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നാളികേരത്തിന്റെ ചതച്ചത് ചേർക്കുന്ന സമയത്ത് ഇത് മിക്സ് ചെയ്തിട്ട് ഉപ്പ് പോരാന്ന് തോന്നുന്ന വെച്ചാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഉപ്പ് ഇത് പാകത്തിന് ഉള്ളതുണ്ട്. ഞാൻ ആ ചെറുപയർ വേവിച്ച സമയത്ത് ഉപ്പിട്ട് കൊടുത്തല്ലോ, വേവിക്കാൻ വെച്ച സമയത്ത്. കണ്ട, നമ്മുടെ ചെറുപയർ വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡിയായി. കണ്ട, ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഈ വാഴപ്പിണ്ടി തോരൻ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.